ഉണ്ടാവും. ഫുൾ ആൻഡ് ഫുൾ ഒന്നും സിലബസ് വേണ്ട. പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് നൂറ് mark, half to hundred mark, നിങ്ങൾക്ക് നൂറിൽ നൂറ് മാർക്ക് നിങ്ങൾക്ക് നേടാൻ വേണ്ടിയിട്ടുള്ള ഉണ്ടാവും. ഫുൾ ആൻഡ് ഫുൾ ഒന്നും സിലബസ് വേണ്ട. പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് നൂറ് mark, half to hundred mark, നിങ്ങൾക്ക് നൂറിൽ നൂറ് മാർക്ക് നിങ്ങൾക്ക് നേടാൻ വേണ്ടിയിട്ടുള്ള ഇത്ര ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് കൊണ്ട് വെച്ചിട്ട് ഇത്ര മാർക്കിന്റെ V S A S A L A questions ആണ് നമുക്ക് വരുന്നത്. വെറും നാൽപ്പത് മാർക്കാണ് നമുക്ക് നമ്മുടെ തിയറിന്ന് വരുന്നത്. ബാക്കി അറുപത് മാർക്ക് നമുക്ക് പ്രാക്ടിക്കലാണ്. അപ്പോൾ ഈ ഡാറ്റ എൻട്രി സംബന്ധിച്ചിടത്തോളം ഈസി ആയിട്ടുള്ള പേപ്പറാണ്. എല്ലാവരും അറ്റൻഡ് ചെയ്ത മറ്റുള്ള വിഷയങ്ങൾ പോലെ ഒരുപാട് ചാപ്റ്റേഴ്സ് ഒന്നും നമുക്ക് ഡാറ്റ എൻട്രി ഇല്ല. ഡാറ്റ എൻട്രിയിൽ ആകെ ഏഴ് ചാപ്റ്റേഴ്സ് നമുക്ക് വരുന്നുള്ളൂ. ഈ ഏഴ് ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത് പബ്ലിക് എക്സാമിനേഷൻ ഓറിയന്റഡ് ചാപ്റ്റേഴ്സ് ആണ്.
എത്ര പഠിച്ചിട്ടും ലക്ഷ്യത്തിലെത്തിയില്ലേ? വിഷമിക്കേണ്ട, ഈ ഒരു മാസം കൊണ്ട് എൻ ഐ ഒ എസിൽ വിജയം നേടാം. ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസുകളും ഏറ്റവും ഷോർട്ട് ചെയ്തിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും പഠിച്ചുകൊണ്ട് ഇനി N I O S syllabus സിമ്പിളാക്കാം. Join ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് എക്സാമാണ് നമുക്ക് വരാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഓരോ സബ്ജക്റ്റിനെയും പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ ഫോക്കസ് ചെയ്യണം, എങ്ങനെ പഠിക്കേണ്ടത് നോക്കുകയാണ്. ഒരുപാട് കുട്ടികൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, സാറേ ഈ പറഞ്ഞ പോലെ എല്ലാ സബ്ജക്ട്സും ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമോ, കാരണം ഇതെല്ലാം നമുക്ക് ഇങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ളതൊക്കെ അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്, ഞങ്ങൾക്ക് ഇത് ഒരു ട്രാക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അത് അറിഞ്ഞതിൽ എനിക്കും സന്തോഷമാണ്. മക്കളെ ഇത് ഫോളോ ചെയ്താൽ മതി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഡാറ്റ എൻട്രി ഓപ്പറേഷൻ ആണ്. പ്ലസ് ടുവിൽ സയൻസോ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ മറ്റേത് സബ്ജക്ട് എടുത്ത കുട്ടികളും എടുക്കുന്ന ഒരു പേപ്പർ, ഒരു പാരൽ പേപ്പറായിട്ട് എടുക്കുന്നതാണ് ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ്. അതേപോലെ പത്താം ക്ലാസ്സിൽ നമ്മൾ ബേസിക് കമ്പ്യൂട്ടിങ്, അതല്ലെങ്കിൽ data entry vocational data entry അല്ലെങ്കിൽ ബേസിക് കമ്പ്യൂട്ടിംഗ്, അതിൽ ഡാറ്റ എൻട്രി ഓപ്പറേഷൻ, ഇങ്ങനെ കോമൺ ആയിട്ട് വരുന്ന ഒരു പേപ്പറാണ് നമ്മുടെ ഡാറ്റ എൻട്രി ഓപ്പറേഷൻ. ഒരുപാട് കുട്ടികൾ എടുത്തൊരു പേപ്പറാണ്, സിമ്പിൾ ആയിട്ടുള്ള പേപ്പറാണ്, ലാബിന് പ്രയോറിറ്റി ഉള്ള പേപ്പറാണ്. അപ്പോൾ ആ ഒരു സബ്ജക്റ്റിൽ തിയറി എങ്ങനെ ക്ലിയർ ചെയ്യാം എന്നാണ് നമ്മൾ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും ഞാനൊരു പ്രീ ബുക്കിങ്ങിനെ കുറിച്ച് പറഞ്ഞിരുന്നു. നമ്മുടെ Bas crash course season six season സിക്സിന്റെ pre booking ഇതാ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അത് പറഞ്ഞത് കഴിഞ്ഞ വെള്ളിയാഴ്ചയ്ക്ക് ശേഷം ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് ഇൻക്വയറി ചെയ്തിരിക്കുന്നത്. ഒരുപാട് പേര് നമ്മുടെ കോഴ്സ് പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രീ ബുക്ക് ചെയ്ത കുട്ടികളോട് പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് ആണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്, നിങ്ങൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏറ്റവും ഫസ്റ്റ് ആദ്യം വന്ന ഈ കുട്ടികൾക്കായിരിക്കും നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്രാഷ് കോഴ്സ് ആണ് വരുന്നത്. ക്രാഷ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഫുൾ ആൻഡ് ഫുൾ ഒന്നും സിലബസ് വേണ്ട. പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് നൂറ് mark, half to hundred mark, നിങ്ങൾക്ക് നൂറിൽ നൂറ് മാർക്ക് നിങ്ങൾക്ക് നേടാൻ വേണ്ടിയിട്ടുള്ള കണ്ടന്റുകളാണ് നൽകുന്നത്. അതിൽ തന്നെ നമ്മൾ ബേസിക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു നാലോ അഞ്ചോ ചാപ്റ്റേഴ്സിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റർ വൈസ് ക്ലാസ്സുകളും അതുപോലെ തന്നെ അതിന്റെ ഫോർ ടോപ്പിക് കണ്ടന്റുകൾ, നാല് ടോപ്പിക്, ഓരോ ചാപ്റ്ററിൽ നിന്ന് നാല് ടോപ്പിക് തരും. ആ നാല് ടോപ്പിക് മാത്രം പഠിച്ചാൽ മതി, ഏത് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അതിനാക്കി തരും. മാത്രമല്ല അതിന്റെ കൂടെ തന്നെ നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്ക് നൽകുന്നുണ്ട്. ഒബ്ജക്റ്റീവ് ബാങ്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ match point, true false, one word, M C Q, ഇങ്ങനെ എല്ലാ പാറ്റേൺ ക്വസ്റ്റ്യൻസിനെയും നമ്മൾ വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസിന്റെ ഒരു ബാങ്കാണ്. സോ അത് നമ്മൾ ഇതിന്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതിന്റെ കൂടെ തന്നെ നമ്മൾ ക്യു ആൻഡ് എ സെഷനും കൊണ്ടുവരുന്നുണ്ട്. ക്യു ആൻഡ് എ സെഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മുടെ എക്സാമിന് വരുന്ന റിപ്പീറ്റഡ് ആയിട്ടുള്ള കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായിട്ട് നമ്മുടെ പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ വരുന്ന ക്വസ്റ്റ്യന് പ്രയോറിറ്റി ചെയ്തിട്ട് ആ ക്വസ്റ്റ്യൻസ് മാത്രം വെച്ചിട്ട് തരുന്ന ഒരു ക്യു ആൻഡ് എ സെഷനാണ്. സോ ആ സെഷന്റെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, അതിന്റെ കണ്ടന്റുകളും നിങ്ങൾക്ക് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അത് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനേഷന് വേണ്ടിയിട്ട് ഈ ഒരു വരാൻ പോകുന്ന ഒക്ടോബർ ട്വന്റി ഫൈവ് പബ്ലിക് എക്സാമിനേഷന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ തരുന്ന ഒരു ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഫോർട്ടി ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ആ ക്വസ്റ്റ്യൻസ് മാത്രം ഫോക്കസ് ചെയ്ത് പോയാൽ മതി. നൂറ് മാർക്ക് നിങ്ങൾക്ക് നേടാനുള്ള കണ്ടന്റ് ഉണ്ടാവും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. കഴിഞ്ഞ അഞ്ച് സീസണുകൾ, ഒന്ന് സീസൺ ഒന്ന് തൊട്ട് സീസൺ അഞ്ച് വരെ നമ്മൾ ഈ ക്രാഷ് മാത്രം എടുത്തിട്ടാണ് കുട്ടികൾ ഫുൾ മാർക്കോടുകൂടി വിജയിച്ചിട്ടുള്ളത്. സോ ഈ ഒരു ക്രാഷ് മാത്രം എടുത്തു കഴിഞ്ഞാൽ ബെനിഫിറ്റ് ആണ്. അപ്പോൾ സ്വന്തമായിട്ട് പഠിക്കുന്ന കുട്ടികളോ മറ്റെവിടെയെങ്കിലും പഠിച്ചിട്ട് പ്രോപ്പർ ക്ലാസ് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു കോഴ്സിലോട്ട് പ്രീ ബുക്ക് ചെയ്യുക. പ്രീ ബുക്ക് ചെയ്യാൻ വേണ്ടി മക്കളെ താഴെ കാണുന്ന നമ്മളോട് ഇതാ ഇപ്പോൾ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഡാറ്റ എൻട്രി ഓപ്പറേഷൻ ആണ്. ഡാറ്റ എൻട്രി ഓപ്പറേഷന്റെ സിലബസ് നമുക്ക് നോക്കാം. സിലബസിൽ ഫസ്റ്റ് തന്നെ നമുക്കറിയാം ബൈഫർക്കേറ്റഡ് സിലബസ് തന്നെയാണ് ഇവിടെയും വരുന്നത്. പത്ത് ചാപ്റ്റേഴ്സ് മൊത്തം വരുന്നുള്ളൂ. അതിൽ നമുക്ക് ഏഴെണ്ണമാണ് പബ്ലിക് എക്സാമിനേഷൻ വരുന്നത്, നാലെണ്ണം നമുക്ക് ടി എം എ ഒഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ, ഒരു പതിനൊന്ന് ചാപ്റ്ററാണ് വരുന്നത്, പത്തല്ല പതിനൊന്ന് ചാപ്റ്റർ, ഇന്റർനെറ്റ് കൂടി വെച്ചിട്ട് പതിനൊന്ന് ചാപ്റ്ററാണ്. സോ പതിനൊന്നിൽ ഏഴെണ്ണമാണ് നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ വരുന്നത്, മൂന്നെണ്ണം നമുക്ക് ടി എം ആണ്. ടി എം എയുടെ പോർഷൻസ് നമുക്ക് വേണ്ട. ടി എം എയുടെ പോർഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ operating system, Word, Microsoft Word, അതേപോലെ സ്പ്രെഡ്ഷീറ്റ്, ഫോർമാറ്റിംഗ് സ്പ്രെഡ്ഷീറ്റ്, ഈ പറഞ്ഞ നാല് ചാപ്റ്റേഴ്സ് നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ വരുന്നില്ല. പിന്നെ ഇതിനൊന്നും ബേസിന്റെ പ്രശ്നം വരുന്നില്ല, കാരണം കമ്പ്യൂട്ടർ എന്നുള്ള അറിയുന്ന ബേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തിയറി ഒക്കെ ഫുൾ മാർക്ക് നേടാൻ പറ്റും. മാത്രമല്ല ഈ data entry operation easy subject ആണ്. ഇപ്പോൾ നമ്മൾ ഹോം സയൻസ് ഒക്കെ കുട്ടികൾ എടുത്ത പോലെ തന്നെ, അതേപോലെ തന്നെ നമ്മൾ ബിസിനസ് സ്റ്റഡീസ് ഒക്കെ എടുത്ത പോലെ ഈസി ആയിട്ട് വരുന്നൊരു പേപ്പർ തന്നെയാണ് ഡാറ്റ എൻട്രി എന്ന് പറയുന്ന പേപ്പർ. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് നോക്കൂ, ഏറ്റവും ഈസിയാണ് നമുക്ക് ഇതിന്റെ പബ്ലിക് എക്സാമിനേഷൻ ടോപ്പിക്കുകൾ വരുന്നത്. ഒന്ന് ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ ആണ്. ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ ആണ് ഒന്നുമില്ല, കമ്പ്യൂട്ടർ എന്താ, മൗസ് എന്താ, കീബോർഡ് എന്താ, മോണിറ്റർ എന്താ, പ്രിന്റർ എന്താ, സ്കാനർ എന്താ, അങ്ങനെയൊക്കെയുള്ള ഒരു കമ്പ്യൂട്ടർ എന്താ, അതിന്റെ അടിസ്ഥാനം എന്താന്ന് കാണിച്ചു തരുന്നതാണ് പബ്ലിക് എക്സാമിനേഷന്റെ ഒരു topic basics of computer. Easy ആയിട്ടുള്ള ചാപ്റ്റർ ആണ്. പിന്നെ നമുക്ക് വരുന്ന അടുത്ത പബ്ലിക് എക്സാമിനേഷൻ ടോപ്പിക്കാണ് ഫോർമാറ്റിംഗ് ഡോക്യുമെന്റ്. ഡോക്യുമെന്റ്സ് ഫോർമാറ്റിംഗ് എങ്ങനെ എങ്ങനെ നമുക്കത് ഫോർമാറ്റ് ചെയ്യാം എന്നുള്ളതിനാണ് ഒരു അടുത്ത ഒരു നാലാമത്തെ നമ്മുടെ ചാപ്റ്റർ വരുന്നത്. പിന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ് മക്കളെ മെയിൽ മെർജ്. മെയിൽ മെർജിംഗ് എന്നുള്ള സംവിധാനം എങ്ങനെയാണ് മെയിൽ മെർജിംഗ് പ്രൊഫഷണലി യൂസ് ചെയ്യുന്നത്. സോ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറും മെയിൽ മെർജിങ്ങും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ്. കൂടുതൽ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ്. പിന്നെ നമുക്കറിയാം ഫോർമുലാസ്, ഫംഗ്ഷൻ, ചാർട്ട്സ്, അതേപോലെ തന്നെ ക്രിയേറ്റീവ് പ്രസന്റ് പ്രസന്റേഷൻ എങ്ങനെയാന്നുള്ളത്. പിന്നെ പതിനൊന്നാമത്തെ പത്താമത്തെ നമ്മുടെ chapter internet, introduction to internet. Okay, internet എന്താണെന്നുള്ളത്, ഇതൊക്കെ നമ്മൾ പബ്ലിക് എക്സാമിനേഷൻ ടോപ്പിക് വരുന്നത്. മറ്റുള്ള വിഷയങ്ങൾ പോലെ ഒരുപാട് ചാപ്റ്റേഴ്സ് ഒന്നും നമുക്ക് ഡാറ്റ എൻട്രി ഇല്ല. ഡാറ്റ എൻട്രിയിൽ ആകെ ഏഴ് ചാപ്റ്റേഴ്സ് നമുക്ക് വരുന്നുള്ളൂ. ഈ ഏഴ് ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത് പബ്ലിക് എക്സാമിനേഷൻ ഓറിയന്റഡ് ചാപ്റ്റേഴ്സ് ആണ്. പബ്ലിക് എക്സാമിനേഷൻ ഓറിയന്റഡ് ചാപ്റ്റേഴ്സ് ആണ് ഞാൻ ഈ ആറോ ഏഴോ ചാപ്റ്റേഴ്സ് പറഞ്ഞിട്ടുള്ളത്. സോ ഇത്ര പാഠങ്ങൾ മാത്രം നമ്മൾ പഠിച്ചാൽ മതി. ഇതെന്തുകൊണ്ട് അത്ര കുറച്ച് പാഠങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള പരീക്ഷയ്ക്ക് നൂറ് മാർക്കിനായിരിക്കും, പക്ഷേ ഡാറ്റ എൻട്രിക്ക് നമുക്ക് അത്ര മാർക്ക് വരുന്നില്ല. കാരണം ഇത് തിയറി പരീക്ഷ പേപ്പർ അല്ല, ഇതൊരു പ്രാക്ടിക്കൽ പേപ്പറാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ ലാബിനാണ് കൂടുതൽ മാർക്ക്. ഇപ്പോൾ ഒരു എഴുപത് മാർക്ക് നമുക്ക് ലാബിനാണെങ്കിൽ വെറും മുപ്പത് മാർക്കൊക്കെ നമുക്ക് തിയറി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു അഞ്ചാറ് ചാപ്റ്റേഴ്സ് പഠിച്ചാൽ മുപ്പത് മാർക്ക് ഇതിന് ചോദ്യം ഉണ്ടാവും. മുപ്പത് നാൽപ്പത് അല്ലെങ്കിൽ ആ ഒരു റേഞ്ച്, ചെറിയൊരു മാർക്ക് വെയിറ്റേജ് ആണ്. ഒരു മുപ്പത് ശതമാനം മാർക്ക് വെയിറ്റേജ് നമുക്ക് ഈ ഒരു തിയറിക്ക് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ തിയറി എക്സാമിനേഷൻ ഈസി. ഇനിയിപ്പോൾ തിയറി ഒന്നും പരീക്ഷ ചെയ്താൽ തന്നെ നമുക്ക് ഈ ഒരു പ്രാക്ടിക്കൽ മാത്രം വെച്ച് കണ്ടൊക്കെ പാസ്സാകാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് കുട്ടികൾ. അപ്പോൾ നമുക്കവിടെ തിയറിൻ്റെ ഒരു ബേസ് എടുത്തിട്ട്, അതായത് ഒരു ബേസിക് മാർക്ക് മാത്രം എടുത്തിട്ട് ബാക്കി നമുക്ക് പ്രാക്ടിക്കലിന് നല്ല മാർക്ക് നേടിയിട്ട് പാസ്സാകാൻ പറ്റും. ഓക്കെ, തിയറിക്ക് മിനിമം മാർക്ക് മാത്രം എടുത്തിട്ട് പാസ്സാകാൻ പറ്റും എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഡാറ്റ എൻട്രി ഈസി പേപ്പറാണ്. അപ്പോൾ തിയറി എക്സാമിനേഷനൊക്കെ ഫുൾ മാർക്ക് നേടാൻ ഈ ഒരു അഞ്ചാറ് ചാപ്റ്റേഴ്സ് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ തന്നെ ഏറ്റവും ഈസി ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ് ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ, അതേപോലെ തന്നെ മെയിൽ മെർജ്, then നമ്മുടെ ഇന്റർനെറ്റ്, അതേപോലെ തന്നെ നമ്മുടെ പ്രസന്റേഷൻ. ഇതൊക്കെ ഈ നാല് ചാപ്റ്റേഴ്സൊക്കെ വളരെ ഈസി ആയ ചാപ്റ്റേഴ്സ് ആണ്. നമുക്ക് ചുമ്മാ അറ്റൻഡ് ചെയ്താൽ തന്നെ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ഒരു മാർക്ക് വെയിറ്റേജ് ഒക്കെ എങ്ങനെ വരുന്നത് നമുക്ക് ജസ്റ്റ് ഒരു റെഫറൻസ് നോക്കാം. ഇവിടെ നമ്മുടെ ഡാറ്റ എൻട്രി ഓപ്പറേഷൻ നോക്കുകയാണെങ്കിൽ ഇവിടെ വെയിറ്റേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഒബ്ജക്റ്റീവായിട്ടും സബ്ജക്റ്റീവായിട്ടും തന്നെയാണ് നമുക്ക് വരുന്നത്. ഒബ്ജക്റ്റീവിലാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ എം സി ക്യു ക്വസ്റ്റ്യൻ, അതേപോലെ തന്നെ നമുക്ക് എഫ് ഐ പി പോലത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഇതിൽ വരുന്നത്. നമ്മൾ സബ്ജക്റ്റീവിലോട്ട് നോക്കുകയാണെങ്കിൽ V S S L A questions ആണ് വരിക. അപ്പോൾ ഇതിൽ മാർക്ക് വെയിറ്റേജ് വളരെ കുറവാണ്. കണ്ടോ, ഇവിടെ നമുക്ക് ആകെ നാൽപ്പത് മാർക്കിനാണ് ഈ ഒരു പരീക്ഷ വരുന്നത്. ആകെ ഇരുപത്തിനാല് ചോദ്യങ്ങളേ ഉള്ളൂ. നാൽപ്പത് മാർക്ക് പറയുമ്പോൾ ബാക്കി അറുപത് മാർക്കും നമുക്ക് വരുന്നത് ഏതാണ്? നമ്മുടെ ലാബാണ്. ഓക്കെ, പ്രാക്ടിക്കലിനാണ് മാർക്ക്. മറ്റുള്ള സബ്ജക്റ്റിനൊക്കെ പ്രാക്ടിക്കലിന് മാർക്ക് കുറവും തിയറിക്ക് കൂടുതലായിരിക്കും. പക്ഷേ ഇവിടെ നമുക്ക് പ്രാക്ടിക്കലിനാണ് കൂടുതൽ മാർക്ക് ഡാറ്റ എൻട്രിയിലൊക്കെ വരുന്നത്. തിയറിക്ക് മാർക്ക് വളരെ കുറവാണ്. സോ ഈ ഒരു മാർക്ക് നമുക്ക് ഇരുപത് മാർക്ക് നമുക്ക് ഒബ്ജക്റ്റീവ്, ഇരുപത് മാർക്ക് നമുക്ക് സബ്ജക്റ്റീവ് ആണ് വരുന്നത്. സോ ഇവിടെ നമുക്ക് എം സി ക്യു ക്വസ്റ്റൻസ് ഒക്കെ നമുക്ക് അറിയാം. നമുക്ക് ഏഴ് ക്വസ്റ്റൻസ്, ഒരു മാർക്ക് ചെയ്ത് ഏഴ് മാർക്ക്, പിന്നെ നമുക്ക് മൂന്ന് ഏഴും പത്ത് ക്വസ്റ്റ്യൻസ് ആണ് രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്. അതേപോലെ തന്നെ നമുക്ക് ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വരുന്നത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ. സബ്ജക്റ്റിലോട്ട് വരികയാണെങ്കിൽ V S A very short answer question രണ്ട് മാർക്കിന് രണ്ട് ക്വസ്റ്റ്യൻ ആണ് രണ്ട് മാർക്കിന്റെ വരുന്നത്. ഷോർട്ട് ആൻസർ നോക്കുകയാണെങ്കിൽ മൂന്ന് ക്വസ്റ്റ്യൻ ആണ്, നാല് മാർക്ക് പന്ത്രണ്ട് മാർക്ക് വരുന്നത്. ലോങ് ആൻസർ നോക്കുകയാണെങ്കിൽ നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ആണ് വരിക, അതിൽ നാല് മാർക്ക് സബ് പോയിന്റ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഇരുപത് മാർക്ക് നമ്മുടെ സബ്ജക്റ്റീവും ഇരുപത് മാർക്ക് ഒബ്ജക്റ്റീവും വരിക. അങ്ങനെ ടോട്ടലാണ് നമുക്ക് നാൽപ്പത് മാർക്ക് വരിക. ഇനി നമുക്കിതിന്റെ ചാപ്റ്റർ വെയിറ്റേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ചാപ്റ്റർ വെയിറ്റേജ് നോക്കുകയാണെങ്കിൽ നോക്കൂ, ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് നമ്മുടെ ഫോർമാറ്റിംഗ് ഓഫ് ഡോക്യുമെന്റ്സ് എന്ന് പറയുന്ന നമ്മുടെ ഈ നാലാമത്തെ ചാപ്റ്ററിലാണ് ഏറ്റവും കൂടുതൽ ഫോർമാറ്റിംഗ് ഡോക്യുമെന്റ്സ് എന്നാണ് പന്ത്രണ്ട് മാർക്ക് വരുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് നമുക്ക് വരുന്നത് basics of computer. Basics of computer easy chapter ആണ്, അതിന് ഒമ്പത് മാർക്ക് നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് ഇന്റർനെറ്റ് ആണ്. ഇന്റർനെറ്റും ഈസി ആയിട്ടുള്ള ചാപ്റ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്റർനെറ്റും ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ പഠിച്ചാൽ തന്നെ നമുക്ക് ഏകദേശം പതിനാറ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ മെയിൽ മെർജ് ആണ് ഒരു ഒരൊറ്റ ടോപ്പിക്കാണ് മെയിൽ മെർജ്, അതിന് നമുക്ക് ആറ് മാർക്ക് വരുന്നുണ്ട്. പിന്നെ നോക്കൂ, ഫോർമുല ഫംഗ്ഷൻ ചാർട്ടിൽ അഞ്ച് മാർക്ക് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഈ ഒരു ക്രിയേറ്റീവ് പ്രസന്റേഷൻ വെറും ഒരു മാർക്കേ വരുന്നുള്ളൂ. സോ അത് നമ്മൾ ലാസ്റ്റ് ഫോക്കസ് ചെയ്താൽ. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ നിങ്ങൾ ഫോക്കസ് ചെയ്യുക, ഫോർമാറ്റിംഗ് ഡോക്യുമെന്റ്സ് ഫോക്കസ് ചെയ്യുക, ഇന്റർനെറ്റ് ഫോക്കസ് ചെയ്യുക, പിന്നെ നിങ്ങൾ മെയിൽ മെർജ് ഫോക്കസ് ചെയ്യുക. ഈ നാല് ചാപ്റ്റർ പഠിച്ചാൽ തന്നെ നമുക്ക് കണ്ടോ ഒമ്പത് പന്ത്രണ്ടും എട്ടും ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴും മുപ്പത് മുപ്പത്തിനാല് മുപ്പത്തിനാല് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതായത് നാല് പാഠങ്ങൾ പഠിച്ചാൽ മുപ്പത്തിനാല് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഈ രണ്ട് പാഠങ്ങളിൽ നിന്ന് ആകെ നാല് മാർക്ക് ആറ് മാർക്കേ വരുന്നുള്ളൂ. സോ ഈ രണ്ട് പാഠങ്ങൾ ലാസ്റ്റ് ഫോക്കസ് ചെയ്ത് കൂടുതലായിട്ട് നിങ്ങൾ ഈ ഒരു ചാപ്റ്റേഴ്സ് തന്നെ ഫോക്കസ് ചെയ്യുക. അതിനാണ് നാൽപ്പത് മാർക്ക് നമുക്ക് കൂടുതൽ മാർക്ക് വെയിറ്റേജ് ഉള്ളത് ഈ ചാപ്റ്റേഴ്സ് നിന്നാണ്. അപ്പോൾ മാർക്ക് വെയിറ്റേജ് എങ്ങനെയാണെന്നുള്ളത് നോക്കി പഠിക്കണം മക്കളെ. കൂടുതൽ മാർക്കിനുള്ള ചാപ്റ്റേഴ്സ് ആയിരിക്കണം നിങ്ങൾ കൂടുതലായിട്ട് പഠിക്കേണ്ടത്, ആദ്യം പഠിക്കേണ്ടത്. പിന്നെ ബാക്കി ടൈം അനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ മാർക്ക് വെയിറ്റേജ് വരിക. അപ്പോൾ നമ്മളിത് പറഞ്ഞ കാര്യങ്ങൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നോക്കിയാലോ, ഏപ്രിൽ ട്വന്റി ഫൈവിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ ആ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് തന്നെ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളതൊക്കെ ചെക്ക് ചെയ്യാം. നമ്മുടെ ഏപ്രിൽ ട്വന്റി ഫൈവിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഞാൻ ഇവിടെ അയച്ചിട്ടുള്ളത്. ഏപ്രിൽ ട്വന്റി ഫൈവിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ രണ്ട് സെക്ഷനായിട്ടാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും ആയിട്ട്. ഒബ്ജക്റ്റീവ് ആണ് എം സി ക്യൂ ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മളിവിടെ short cut key for copy command, copy ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് ഷോർട്ട് കട്ടാണ് ഉപയോഗിക്കുക വെച്ചാൽ നമുക്കറിയാം കൺട്രോൾ സെഡ് പറഞ്ഞാൽ നമുക്ക് കോപ്പി അല്ല, കൺട്രോൾ സി എന്ന് പറഞ്ഞാൽ കോപ്പിയാണ്. കൺട്രോൾ സി ആണ് നമുക്ക് ഇതിന്റെ ആൻസർ വരിക. കൺട്രോൾ സി അടിച്ചാലാണ് നമുക്ക് കോപ്പി വരിക. പിന്നെ control plus copy, control plus C P ഇതല്ല വരുന്നത്. നമുക്ക് ഈ ഒരു ഈ ഒരു ഈ ഒരു ആൻസർ വരുന്നത് കൺട്രോൾ പ്ലസ് സി ആണ്. അപ്പോൾ ഈ ഒരു കമാൻഡ് ഏതാണെന്നുള്ളത് ചോദിച്ചു, നമ്മളിവിടെ എഴുതി കൊടുത്തു. ഓക്കെ, ഇനി പേസ്റ്റ് ആണ് വരുന്നതെങ്കിലോ കൺട്രോൾ പ്ലസ് വി ആണ് നമുക്ക് പേസ്റ്റ് വരിക അല്ലേ. ഇനിയിപ്പോൾ സെലക്ട് ആളാണെന്നുണ്ടെങ്കിലോ കൺട്രോൾ പ്ലസ് എ ആണ് വരിക. അപ്പോൾ ഇങ്ങനത്തെ ബേസിക് കമാൻഡ്സുകളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. സോ ഇത് തന്നെ നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്ക്, നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിലൊക്കെ നമ്മൾ ഒബ്ജക്റ്റീവ് കൊടുക്കുന്നുണ്ട്. ആ ഒബ്ജക്റ്റീവ് മാത്രം ഫോക്കസ് ചെയ്ത് പോയാൽ മതി. നിങ്ങൾക്ക് ഈ പറഞ്ഞ ക്വസ്റ്റൻസ് ഒക്കെ അതിൽ റിപ്പീറ്റ് ആണ്. കഴിഞ്ഞ പരീക്ഷയ്ക്കൊക്കെ ഏറ്റവും കൂടുതൽ ക്വസ്റ്റൻസ് റിപ്പീറ്റ് വന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു ഒബ്ജക്റ്റീവ് ബാങ്കെന്നും അതുപോലെ തന്നെ നമ്മുടെ ക്യു ആൻഡ് കണ്ടന്റ് നിന്നാണ്. സോ അത് മാത്രം ഫോക്കസ് ചെയ്യുക, നന്നായിട്ട് ഫോക്കസ് ചെയ്താൽ മതി. ഓക്കെ, അങ്ങനത്തെ എം സി ക്യു ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് കൂടുതലായിട്ട് വരുന്നത്. അതൊക്കെ എം സി ക്യു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ നമുക്ക് അസേഷൻ റീസണിങ് വന്നു വരുന്നുണ്ട്. അതായത് ഒരു സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണ് ഫാൾസ് ആണെന്നൊക്കെ പറയുന്നത്. നമ്മൾ കഴിഞ്ഞ സോഷ്യോളജി പൊളിറ്റിക്സ് ഒക്കെ പറഞ്ഞ പറയുന്നു assertion is right but reasoning is fail, അല്ലെങ്കിൽ അസേഷൻ റീസണിങ് രണ്ടും ഫെയിൽ ആണ്, രണ്ടും ട്രൂ ആണ്, രണ്ടും ഫാൾസ് ആണ്. സോ ഇങ്ങനത്തെ അസേഷൻ റീസണിങ് സ്റ്റേറ്റ്മെന്റ് നമുക്ക് ഇതിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത് നോക്കാം. പിന്നെ കണ്ടോ ട്രൂ ഓർ ഫാൾസ് വരുന്നുണ്ട്, ശരിയോ തെറ്റോ. ഇപ്പൊ ഈ പറഞ്ഞ കമാൻഡ്, ഇപ്പൊ ഈ ഒരു ഈ പറഞ്ഞ ക്വസ്റ്റ്യന് സ്റ്റേറ്റ്മെന്റ് ശരിയാണോ, ശരിയാണെങ്കിൽ ട്രൂ കൊടുക്കുക, തെറ്റാണെങ്കിൽ ഫാൾസ് കൊടുക്കുക. അപ്പൊ അതും വരുന്നുണ്ട്. പിന്നെ ഫിൽ ഇൻ the blanks, നേരത്തെ പറഞ്ഞു fill in the blanks question വരുന്നുണ്ട്. So fill in the blanks വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്നുള്ള ആ ക്വസ്റ്റ്യൻസ് നമുക്ക് ഇതിൽ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് വൺ വേർഡ് വരുന്നുണ്ട്, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. സോ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ഒബ്ജക്റ്റീവ് ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഈ ഒബ്ജക്റ്റീവിൽ പറഞ്ഞത്. ഇനി നമുക്ക് നോക്കാനുള്ളത് സബ്ജക്റ്റീവ് ആണ്. സബ്ജക്റ്റീവ് പറഞ്ഞാൽ നമ്മൾ എഴുതുന്നത് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ആണ്. ഇവിടെ കണ്ടോ നമുക്ക് സെക്ഷൻ ബി ആണ് സബ്ജക്റ്റീവ് വരുന്നത്. ഇതിപ്പോൾ നമുക്ക് രണ്ട് മാർക്കിന്റെ മൂന്ന് മാർക്കിന്റെ നാല് മാർക്കിന്റെ ഒക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ differentiate between compiler and assembler. Compiler എന്താണ്, അസംബ്ലർ എന്താണ്, അതിന്റെ തന്നെ സബ് ക്വസ്റ്റ്യൻ ആയി വന്നിട്ടുള്ളത് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്താണ്, അതിന്റെ ഒരു ഉദാഹരണം എന്താണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ബ്രീഫ്ലി കണ്ടോ നമ്മൾ നേരത്തെ പറഞ്ഞ മെയിൽ മെർജ് ആണ് question. What is the last step, mail മെർജിന്റെ അവസാന സ്റ്റെപ്പ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ മെയിൽ മെർജിന്റെ ക്വസ്റ്റ്യൻ. ഈ വന്നിട്ടുള്ള മൂന്ന് ക്വസ്റ്റ്യനും കണ്ടോ, മൂന്ന് മാർക്കിന് മെയിൽ മെർജ് നമ്മൾ പറഞ്ഞ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ചാപ്റ്റർ ആയിരുന്നു. അതേപോലെ തന്നെ പിന്നെ ഞാൻ ഇമ്പോർട്ടൻ്റ് പറഞ്ഞതാണ് ഇന്റർനെറ്റ്. കണ്ടോ, search engine of Google, glue of internet, ഇത് ഇന്റർനെറ്റ് എന്ന ചാപ്റ്റർ എന്നാണ് ആ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ആ തന്നിട്ടുള്ള നാല് ചാപ്റ്റേഴ്സാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ആ ചാപ്റ്റേഴ്സാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ, അതേപോലെ വീണ്ടും കണ്ടോ മെയിൽ മെർജ് വീണ്ടും ക്വസ്റ്റ്യൻ വന്നു. അപ്പോൾ മെയിൽ മെർജ് ഒരു ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ആണ് ഞാൻ പറഞ്ഞത്, വെറുതെ അല്ല. Mail merge, internet, basics of ഇതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചാപ്റ്റേഴ്സ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്ര ക്വസ്റ്റ്യൻസ് ആണ് ഇത് നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് കൊണ്ട് വെച്ചിട്ട് ഇത്ര മാർക്കിന്റെ V S A S A L A questions ആണ് നമുക്ക് വരുന്നത്. വെറും നാൽപ്പത് മാർക്കാണ് നമുക്ക് നമ്മുടെ തിയറിന്ന് വരും. ബാക്കി അറുപത് മാർക്ക് നമുക്ക് പ്രാക്ടിക്കലാണ്. അപ്പോൾ ഈ ഡാറ്റ എൻട്രി സംബന്ധിച്ചിടത്തോളം ഈസി ആയിട്ടുള്ള പേപ്പറാണ്. എല്ലാവരും അറ്റൻഡ് ചെയ്ത പാസ്സാവുന്ന ഒരു പേപ്പർ തന്നെയാണ്. ഇതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം പഠിച്ചു പോയാൽ മതി. ഓക്കെ, അത് ഏതാണെന്നുള്ളത് നമ്മൾ പറഞ്ഞുതരും. അപ്പോൾ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ കാര്യം ഞാൻ പറയുന്നത്, വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഒരുപാട് കുട്ടികളാണ് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അതിലായിരിക്കും ഞാൻ ഈ പറഞ്ഞ മെറ്റീരിയൽസ് ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെ ഇതാ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പിന് ലിങ്ക് കിട്ടും. സോ വാട്സപ്പ് ലിങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ N I O S October twenty five register ചെയ്ത് പരീക്ഷ ചെയ്ത് പോകുന്ന എല്ലാ കുട്ടികൾക്കും ഫ്രീ ആയിട്ട് നമ്മൾ ഈ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അതിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിലായിരിക്കും ഈ ലൈവുകളും മറ്റുള്ള ക്ലാസ്സും മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നത് അതിലൂടെ ആയിരിക്കും. മാത്രമല്ല നമ്മുടെ ക്രാഷ് കോഴ്സിനെ കുറിച്ച് മറക്കണ്ട. ക്രാഷ് കോഴ്സിന്റെ പ്രീ ബുക്കിംഗ് ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ഈ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ചിട്ട് നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്യാം. പ്രീ ബുക്ക് ചെയ്യുന്ന ആദ്യത്തെ ആയിരം കുട്ടികൾക്കാണ് നമ്മൾ ഫസ്റ്റ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അഡ്മിഷൻ തുടങ്ങിയിട്ട് നമ്മൾ സെക്കൻഡ് ബാച്ച് ഓപ്പൺ ആക്കുക. അപ്പോൾ ഈ ഫസ്റ്റ് ബാച്ച് തന്നെ ക്ലാസ് ഇപ്പോൾ നമുക്ക് ഏകദേശം എക്സാം ഒക്കെ നമ്മുടെ ഒക്ടോബർ മാസം തുടങ്ങാൻ പോകണം. ഇനി നമുക്ക് വെറും ഒരു ഒന്നൊന്നര മാസം സമയമുള്ളൂ. സോ ഈ ഒരു ഒന്നൊന്നര മാസം പ്രോപ്പറായിട്ട് നമുക്ക് ക്ലാസ്സുകളൊക്കെ ഫോക്കസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഇപ്രാവശ്യത്തെ ക്രാഷ് കോഴ്സ് നമുക്ക് നൂറ് ശതമാനം വിജയമാക്കാം. കഴിഞ്ഞ അഞ്ച് സീസണുകൾ നമ്മൾ ഫുൾ മാർക്ക് നേടിയ പോലെ തന്നെ ഈ ഒരു ആറാമത്തെ സീസൺ നമ്മൾ എടുക്കും. ഓക്കെ, അപ്പോൾ അതൊരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് ഡാറ്റ എൻട്രി ഓപ്പറേഷനെ കുറിച്ചിട്ടാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഡാറ്റ എൻട്രി എങ്ങനെ പഠിക്കണം എന്നുള്ള ഏകദേശം ഒരു ധാരണയായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.